അനന്യസമേതം കുട്ടികൾക്കായുള്ള ജെൻഡർ അവബോധ ഏകദിന ക്യാമ്പ് മാങ്ങാട്ടുകര എ യു പി സ്കൂളിൽ നടന്നു. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായുള്ള അനന്യ സമേതം ജെൻഡർ അവബോധ ഏകദിന പഠന ക്യാമ്പ് അന്തിക്കാട് പഞ്ചായത്ത് തലത്തിൽ മാങ്ങാട്ടുകര എ യു പി സ്കൂളിൽ വെച്ച് നടന്നു. High school Anthikad, saint Antony's Puthenpeedika, A U P S Mangattukara എന്നീ വിദ്യാലയങ്ങളിലെ തെരഞ്ഞെടുത്ത അൻപതോളം കുട്ടികൾ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഉദ്ഘാടനം അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് president in charge Sujith P S നിർവഹിച്ചു. ആർ പി നിഷ ജയതിലകൻ ക്ലാസ് നയിച്ചു. തുല്യതയുടെ അന്തരീക്ഷം കുട്ടികളുടെ ഇടയിൽ വളർത്തുക, വ്യക്തിത്വ വികാസം എന്നീ ലക്ഷ്യങ്ങളിലൂന്നിയുള്ളതായിരുന്നു ക്ലാസ്. സമാപന സമ്മേളനം അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. സി ആർ സരസ്വതി ടീച്ചർ പദ്ധതി വിശദീകരണം നടത്തി. P T A president M R Rajeev, M P T A vice president Sreelakshmi, പ്രധാന അധ്യാപിക K S Simi teacher, camp coordinator K S Swapna teacher, രക്ഷിതാക്കൾ എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. തുടർന്ന് പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
കൂടുതലായിട്ട് നമ്മൾക്ക് നമ്മുടെ ഭാഗത്തൊന്നും ഇല്ലാത്തവരാണ് ആ ഒരു വിഭാഗമെങ്കിലും നമ്മുടെ ഗവൺമെന്റ് വളരെ നല്ല രീതിയിൽ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നല്ല ഒരു സമീപനമാണ് ഗവൺമെന്റ് അവരോട് കാണിക്കുന്നത്. അപ്പൊ പ്രത്യേക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇടവേള.